ഹായ്, അപ്പം ഇന്നൊരു ഓമക്കായ കിട്ടിയപ്പോൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്തത് ഇനിയിപ്പോൾ ഉപ്പേരിക്ക് പറ്റൂലല്ലോ. അപ്പോൾ അതായിട്ടൊന്ന് PUDDING ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. അതുകൊണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്റേത് ഏതായാലും വീഡിയോ ഉണ്ടാക്കിയത് ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടാവില്ലല്ലേ. അപ്പോൾ പപ്പായ ഇതാ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നട്ട്സായിട്ട് ബദാമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്രേറ്റ് ചെയ്ത പപ്പായ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കോഴിമുട്ട, കുറച്ച് പാല്, കുറച്ച് പഞ്ചസാര ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായ വീഡിയോ മാത്രം ഇടരുതല്ലോ, ഫ്ലോപ്പായതും കൂടെ കാണിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പഞ്ചസാര നമുക്ക് കാരമൽ ചെയ്തെടുക്കണം. കാരമൽ ചെയ്തെടുത്ത പഞ്ചസാര ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അടിച്ചു വെച്ച പപ്പായ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അത് ആവി കയറ്റിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പുഡിങ്ങിൻ്റെ രൂപം ഏതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുഡിങ്ങിൻ്റെ ഒരു ഇതിക്ക് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വെന്തതിന് ശേഷം കൊട്ടി കൊടുക്കുമല്ലോ, അങ്ങനെ കൊട്ടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷെ മക്കൾ സ്പൂണോണ്ടൊക്കെ കോരി തിന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുഡിങ്ങിൻ്റെ ആ ഒരു രീതിക്ക് വന്നിട്ടില്ല. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. ഇനി ഓമക്കായെന്ന് ഇനി അത് ഇങ്ങോട്ട് വെള്ളം ഇറങ്ങിയതാണ്, അങ്ങനെ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും വീഡിയോ ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, സ്പൂണോണ്ട് നമുക്ക് കോരി തിന്നാൻ വേണ്ടിയിട്ടുള്ള രീതി രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ ഇതുപോലെ ആരും ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. അപ്പോൾ ടാറ്റാ.